Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഗ്വാട്ടിമാല, ചിലി, മ്യാൻമാർ, അഫ്ഗാനിസ്ഥാൻ. ഉത്തരം ഗ്വാട്ടിമാല. പ്രോട്ടീൻ കൂടുതലുള്ള പഴം ഏത്? ആപ്പിൾ, പപ്പായ, റംബുട്ടാൻ, പേരക്ക. ഉത്തരം പേരക്ക. ഏറ്റവും കൂടുതൽ പട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കർണാടക, മധ്യപ്രദേശ്, ഹരിയാന, കേരളം. ഉത്തരം കർണാടക. ഇംഗ്ലണ്ടിൽ ഏത് വർഷമാണ് ഗാന്ധിജി മെട്രിക്കുലേഷൻ പാസ്സായത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. മലപ്പുറം ജില്ലയിൽ വരുന്ന മത്സ്യബന്ധന തുറമുഖം ഏത്? തിരൂർ, ബേപ്പൂർ, പൊന്നാനി, നീണ്ടകര. ഉത്തരം പൊന്നാനി. തരംഗദൈർഘ്യം കുറവുള്ള നിറം ഏത്? മഞ്ഞ, വയലറ്റ്, വെള്ള, ചുവപ്പ്. ഉത്തരം വയലറ്റ്. കേരള സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഫ്രഷ് ഫുഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം vitamin C. G S T ആദ്യമായി നടപ്പിലാക്കിയ രാജ്യമേത്? Belgium, France, Italy, Japan. ഉത്തരം ഫ്രാൻസ്. ഏറ്റവും കൂടുതൽ പോലീസ് സൈന്യമുള്ള രാജ്യം ഏത്? America, India, China, Pakistan. ഉത്തരം ചൈന. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴമേത്? മുന്തിരി, ചെറിപ്പഴം, വാഴപ്പഴം, ഞാവൽ.
ഉത്തരം വാഴപ്പഴം. വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവ് പരിഹരിക്കാൻ തൈരിൽ ചേർത്ത് കഴിക്കേണ്ടത്? ഫ്ലാക്സീഡ്, ഉണക്കമുന്തിരി, സവാള, പൈനാപ്പിൾ. ഉത്തരം ഫ്ലാക്സീഡ്. ഉയർന്ന പൊട്ടാസ്യം അടങ്ങിയ പഴം ഏത്? ആപ്രിക്കോട്ട്, ഓറഞ്ച്, ഷമാം, മുസമ്പി. ഉത്തരം ആപ്രിക്കോട്ട്. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? വെള്ളം, ദോശ, തൈര്, ഗ്രീൻ ടീ. ഉത്തരം തൈര്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? Jawaharlal Nehru, doctor A P J Abdul Kalam, Rabindranath Tagore, Dadabhai Naoroji. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. പാലിന് പകരം കഴിക്കാവുന്നത്? വാഴപ്പഴം, തൈര്, മത്തങ്ങ, മീൻ. ഉത്തരം മത്തങ്ങ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ്, ഗവർണർ, പ്രധാനമന്ത്രി, രാഷ്ട്രപതി. ഉത്തരം പ്രസിഡന്റ്. പ്രമേഹം ഉള്ളവർ ഒഴിവാക്കേണ്ട പഴം ഏത്? മുസമ്പി, മാമ്പഴം, മുട്ടപ്പഴം, അവക്കാഡോ. ഉത്തരം മാമ്പഴം. വാൾനട്ട് ഏത് അവയവത്തിനാണ് ഏറ്റവും ഉത്തമം? ഹൃദയം, കിഡ്നി, കരൾ, തലച്ചോർ. ഉത്തരം തലച്ചോർ. ശരീരഭാരം കൂടുന്നതിന് കാരണമാകുന്ന ഭക്ഷണവസ്തു എന്ത്? പാൽ, മുട്ട, ഗോതമ്പ്, സോഡ. ഉത്തരം സോഡ. ഡിമെൻഷ്യ ബാധിതരിൽ കാണുന്ന ലക്ഷണം എന്ത്? ക്ഷീണം, ഉന്മേഷക്കുറവ്, തലവേദന, ഉറക്കക്കുറവ്. ഉത്തരം ഉറക്കക്കുറവ്. ഏത് അവയവം അപകടത്തിൽ ആണെങ്കിലാണ് മൂത്രം ചുവപ്പ് നിറത്തിൽ കാണപ്പെടുക? തലച്ചോർ, ആമാശയം, കരൾ, ഹൃദയം.
ഉത്തരം കരൾ. കേരളത്തിന്റെ ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ജലവൈദ്യുത പദ്ധതി ഏത്? ഉറുമി, മീൻവല്ല്, ചെമ്പുകടവ്, മലമ്പുഴ. ഉത്തരം മീൻവല്ല്. ഒരു ദിവസത്തെ വ്യായാമം കുറഞ്ഞത് എത്ര മിനിറ്റ് ചെയ്യണം? പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ്. ഉത്തരം നാൽപ്പത് മിനിറ്റ്. പ്രമേഹം നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയും കൊളസ്ട്രോളും കുറയ്ക്കാനും സഹായിക്കുന്നത്? വെണ്ടയ്ക്ക, ഞവര, മുള്ളങ്കി, മുതിര. ഉത്തരം മുള്ളങ്കി. ധമനികളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പഴം ഏത്? മാമ്പഴം, അത്തിപ്പഴം, വാഴപ്പഴം, ചെറി. ഉത്തരം അത്തിപ്പഴം. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്ന പഴമേത്? മുന്തിരി, ഓറഞ്ച്, കിവി, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം കിവി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആത്മഹത്യ രാജ്യദ്രോഹമായി പ്രഖ്യാപിച്ച രാജ്യം ഏത്? ഡെൻമാർക്ക്, ഇറാൻ, ഉത്തര കൊറിയ, ബെൽജിയം. ഉത്തരം ഉത്തര കൊറിയ. ഏറ്റവും കൂടുതൽ സ്കൂൾ കലോത്സവ കിരീടങ്ങൾ നേടിയ ജില്ല ഏത്? പത്തനംതിട്ട, കൊല്ലം, കോഴിക്കോട്, കോട്ടയം. ഉത്തരം കോഴിക്കോട്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Hydrogen, nitrogen, carbon dioxide, oxygen. ഉത്തരം ഓക്സിജൻ. എത്ര ദിവസങ്ങൾ കൊണ്ടാണ് ബുധൻ ഒരു പ്രാവശ്യം സൂര്യനെ ചുറ്റുന്നത്? എൺപത്തിയൊന്ന്, എൺപത്തി ആറ്, എൺപത്തിയെട്ട്, എൺപത്തി ഒൻപത്. ഉത്തരം എൺപത്തിയെട്ട്. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ് ഭോപ്പാൽ? തമിഴ്നാട്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്. ഉത്തരം മധ്യപ്രദേശ്. ഭവാനി നദി ഒഴുകുന്ന ജില്ല ഏത്? ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്, കോട്ടയം. ഉത്തരം പാലക്കാട്. ഇബ്നു ബത്തൂത്ത ഏത് രാജ്യക്കാരനാണ്? Italy, Morocco, Germany, China. ഉത്തരം മൊറോക്കോ. വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവകറ്റാൻ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചീസ്, സോയ, മുട്ട, ചിക്കൻ. ഉത്തരം മുട്ട. അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പാനീയം ഏത്? ഇഞ്ചിച്ചായ, പാൽച്ചായ, നാരങ്ങ ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്. ഉത്തരം ഇഞ്ചിച്ചായ. ഏറ്റവും കൂടുതൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യം ഏത്? Algeria, Armenia, Switzerland, Saudi Arabia. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. അമിതമായി കഴിക്കാൻ പാടില്ലാത്ത നട്ട്സ് ഏത്? കശുവണ്ടി, ബ്രസീൽ നട്ട്, ബദാം, പിസ്ത. ഉത്തരം കശുവണ്ടി. ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ബദാം മിൽക്ക്, ജീരകവെള്ളം, ആപ്പിൾ ജ്യൂസ്, ഇളനീർ. ഉത്തരം ജീരകവെള്ളം. യൂറിക് ആസിഡ് കുറയ്ക്കുന്ന പഴം ഏത്? ചെറി, വത്തക്ക, ഓറഞ്ച്, സീതാപ്പഴം. ഉത്തരം ചെറി. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദി ഏത്? പെരിയാർ, കാവേരി, ഗോദാവരി, കബനി. ഉത്തരം പെരിയാർ. ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? Singapore, Malaysia, England, Bhutan. ഉത്തരം സിംഗപ്പൂർ. ഒരിക്കലും ദാനം ചെയ്യാൻ പാടില്ലാത്ത ചെടി ഏത്? തുളസി, റോസ്, മണി പ്ലാന്റ്, കറിവേപ്പ്.
ഉത്തരം കറിവേപ്പ്. നിങ്ങൾക്കായുള്ള ചോദ്യം: മങ്കയം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, എറണാകുളം, വയനാട്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.